ഇടവേള ബാബുവിന്റെ പേരിൽ പീഡന ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ വൈറലായതായിരുന്നു ഷാലിൻ സോയയ്ക്കൊപ്പമുള്ള ഈ ടിക്ടോക്ക് വീഡിയോ. വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിയിങ്ങും ട്രോളുകൾക്കും ഇരയായി മാറിയിരുന്നു ഇതോടെ ഷാലിൻ. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ ട്രോളുകൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് shaalin zoya. Babuetta എന്ന പാട്ടിന്റെ പശ്ചാത്തലത്തിലുള്ള പഴയൊരു വീഡിയോ സോഷ്യൽ മീഡിയ വീണ്ടും കുത്തിപ്പൊക്കുകയായിരുന്നു. വീഡിയോ വീണ്ടും വൈറലായി മാറിയതോടെ നിരവധി പേരാണ് ഷാലിനെയും ഇടവേള ബാബുവിന്റെ പേര് ചേർത്ത് പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഈ സാഹചര്യത്തിലാണ് shaalin zoya മറുപടി പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ഷാലിൻ സോയയുടെ പ്രതികരണം. ഷാലിന്റെ പോസ്റ്റിലെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ എന്തിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്? വർഷങ്ങൾക്ക് മുൻപ് ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ എടുത്ത ടിക്ടോക്ക് വീഡിയോ ആയിരുന്നു അത്. ഈ ഗാനം അക്കാലത്ത് ട്രെൻഡിങ് ആയിരുന്നു. അദ്ദേഹത്തിന് അതേ പേരുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ടാഗ് ചെയ്യുന്നത് തമാശയാകുമെന്ന് കരുതി എന്നാണ് shaalin zoya പോസ്റ്റിൽ പറയുന്നത്. ഷാലിൻ ഈ പറഞ്ഞിട്ടുള്ളത് വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. അതായത് വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ ഒരു ടിക്ടോക്ക് വീഡിയോ, ആ സമയത്ത് മഞ്ഞ മഞ്ഞ ബൾബുകൾ എന്ന ഗാനം ട്രെൻഡിങ് ആയതുകൊണ്ടും അദ്ദേഹത്തിന്റെ പേര് ബാബു എന്നായതുകൊണ്ടും shaalin zoya തമാശയായി അല്ലെങ്കിൽ വളരെ കാഷ്വലായി ഒരു ടിക്ടോക്ക് വീഡിയോ ചെയ്യുന്നു. പിൽക്കാലത്ത് ഇടവേള ബാബുവിനെതിരെ ആരോപണം വന്നപ്പോൾ എവിടെ നിന്നോ ആരോ ഈ വീഡിയോ കുത്തിപ്പൊക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു. അതിന്റെ പേരിൽ ഷാലിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ കമന്റ് ബോക്സിൽ ഉൾപ്പെടെ സൈബർ ട്രോളുകളുമായാണ് ഒരു കൂട്ടം വന്ന് നിറയുന്നത്. സാഹചര്യം എന്തു തന്നെ ആയാലും കൃത്യമായ ഒരു സൈബർ അറ്റാക്ക് ഷാലിനെതിരെ നടക്കുന്നു എന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. എന്തായാലും പിന്നാലെ നിരവധി പേരാണ് ഷാലിന് പിന്തുണയുമായി എത്തുന്നത്. പരിഹാസങ്ങളെയും വിമർശനങ്ങളെയും ഒക്കെ അവഗണിക്കാനാണ് സോഷ്യൽ മീഡിയ ഷാലിനോട് പറയുന്നത്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോവുക, നെഗറ്റീവ് അമ്മാവന്മാരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾ കരുത്തയായ ഒരു സ്ത്രീയാണ്. നല്ലൊരു അന്തരീക്ഷത്തിലായിരുന്നു ആ സിനിമയുടെ സെറ്റ് മൊത്തം ഉണ്ടായിരുന്നത്. ആ സോങ് അന്ന് ട്രെൻഡിങ് ആയിരുന്നു. സെറ്റിൽ പലരും ആ വീഡിയോ റീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഇങ്ങനെ തെറ്റായ രീതിയിൽ കൊണ്ടിടുന്നത് ക്രൂരമാണെന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. Focus on your life, cyber ബുള്ളികളെ അവഗണിക്കുക, അത്തരം ആഘോഷിക്കലുകൾക്ക് മനസ്സ് കൊടുക്കരുത്, നമ്മൾ നമ്മളായിട്ടിരിക്കുക, മുന്നോട്ട് പോവുക. തളർത്തിയവരെ തിരിച്ചറിഞ്ഞില്ലേ ഇതുവരെ മുന്നോട്ട് പോയത്? ചിലരെ ഒരിക്കലും തിരുത്താൻ കഴിയില്ല, അവർ മനുഷ്യരെ കൊല്ലാതെ കൊല്ലും, റീച്ച് കിട്ടാൻ എന്തും ചെയ്യുന്നവരാണ് ഇന്നത്തെ ഏറ്റവും വലിയ ക്രിമിനലുകൾ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന പ്രതികരണങ്ങൾ. അതേസമയം മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെ ശ്രദ്ധ നേടിയ താരമാണ് shaalin zoya. സോഷ്യൽ മീഡിയയിലും ഷാലിൻ സജീവമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുള്ള വെളിപ്പെടുത്തലുകൾക്കും ശേഷമായിരുന്നു സോഷ്യൽ മീഡിയ ഷാലിൻ സോയയെ ട്രോളാൻ ആരംഭിച്ചത്. പീഡനാരോപണ വിധേയനായ നടൻ ഇടവേള ബാബുവിനൊപ്പമുള്ള പഴയൊരു വീഡിയോയായിരുന്നു ഇത്തരം ട്രോളുകൾക്ക് ഉറവിടമായി മാറിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.